എനിക്ക് എന്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ, വിജയ് സാറിന്റെ കൂടെ സീൻ ഞങ്ങളെല്ലാവരും ചെയ്യും. ആ ഒരു സീൻ അത്യാവശ്യം വലിയ ഡയലോഗായിരുന്നു. അപ്പോൾ എനിക്കൊരു ചാലഞ്ച് ആയിരുന്നു, like as soon as possible എനിക്ക് ഒറ്റ ടേക്കിൽ അത് തീർക്കാൻ പറ്റുന്നു. പക്ഷെ അല്ല, തീർക്കണം എന്നായിരുന്നു എന്റെ ആഗ്രഹം. സോ അത്യാവശ്യം ആ ഒരു സീൻ ആ ഒറ്റ ടേക്കിൽ തന്നെ ഫുൾ ഡയലോഗ് പോർഷൻസ് എല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് Vijay sir appreciated me, saying that it's a good one, because ഞാനൊരു I am not from there, എന്റെ ലാംഗ്വേജ് അല്ല തമിഴ്. പക്ഷെ എന്നാലും ആ ഒരു എഫേർട്ട് എടുത്തിട്ട് പഠിച്ച് ഒറ്റ ടേക്കിൽ ചെയ്തപ്പോഴത്തേക്ക് ആ ഒരു അപ്രിസിയേഷൻ സാറിന് കിട്ടി. സുരാജേട്ടന്റെ കൂടെ വർക്ക് ചെയ്യാൻ ഭയങ്കര രസമാണ്, ഫണ്ണാണ്. ഷോട്ടിന്റെ സമയത്ത് ഓഫ് കോഴ്സ് ആ ഒരു ക്യാരക്ടറിലേക്ക് മാറിയിട്ട് behind the camera he'll be more fun, jokes പറയും, അങ്ങനെയൊക്കെ. സുരാജേട്ടന്റെ കൂടെ ചെയ്ത ക്യാരക്ടർ ടീന എന്ന് പറഞ്ഞ ക്യാരക്ടറായിരുന്നു ഇൻ റോയ്. രസമായിരുന്നു. വിജയ് സേതുപതി സാറിന്റെ കൂടെ എന്റെ കരിയറിൽ വൺ ഓഫ് the best ഫിലിമാണ്, like film in the sense ആ ഒരു പോർഷൻ കണ്ണമ്മ എന്നൊരു സോങ് ആണ്. എനിക്ക് അത് വിജയ് സേതുപതി സാറിന്റെ കൂടെ ചെയ്യാൻ പറ്റിയതിൽ വളരെ സന്തോഷം. ആൻഡ് എക്സ്പീരിയൻസ് എന്ന് വെച്ചാൽ ഹീസ് വെരി ഹമ്പിൾ. എല്ലാവരും പറയുന്ന പോലെ തന്നെ വളരെ ഹമ്പിൾ ആയൊരു വ്യക്തിയാണ്. ആ ഒരു ഫിലിം സ്റ്റാർ ആയതിന്റെ ജാടയൊന്നുമില്ല. ഇമോഷണൽ സീൻ, ഒരു ഇമോഷണൽ സീക്വൻസ് ഉണ്ടായിരുന്നു, ലിഫ്റ്റിന്റെ ഉള്ളിലുള്ള ഒരു സീക്വൻസ് സാറിന്റെ കൂടെ. അത് ചെയ്തപ്പോഴും ഇങ്ങോട്ട് കുറെ ഇൻപുട്സ് പറയും, ഇങ്ങനെയും ചെയ്യാം നമുക്ക്. So it was not like he individually ആയിട്ട് ഞാൻ ഇങ്ങനെ ചെയ്യുന്നതല്ല, നമുക്ക് ഇങ്ങനെ ചെയ്യാം, we can build this character this way എന്നൊരു രീതിയിൽ ഇൻപുട്സ് തരുമായിരുന്നു. So that was really, it was good to work with such a big star like him ആ ഒരു പടത്തിൽ. അപ്പോൾ Sarath Kumar sir one of the most senior most ആക്ടറാണ്. കുറച്ച് എന്താ പറയാ, he treated me like a kid എന്ന് പറയാം. ആ ഒരു പക്ഷെ one thing about him was like his attention was there everywhere. ഇപ്പം സെറ്റിൽ നമ്മൾ ഒരു കണ്ടിന്യൂറ്റി ആണെങ്കിലും ചെറിയൊരു സീൻ ഏത് രീതിയിലാണെങ്കിലും his attention is always there. He's involved, അത്രത്തോളം ഇൻവോൾവ് ആണ് ശരത് സർ ഒരു സീൻ ചെയ്യുമ്പോഴും ഒരു സിനിമ ചെയ്യുമ്പോഴും. So that one quality I really appreciate about. ചില സമയത്ത് ചില കാര്യങ്ങൾ മിസ്സാകുമ്പോഴും സാറാണ് റിമൈൻഡ് ചെയ്യുന്നത്, അയ്യോ ഇത് ഇങ്ങനെയല്ലായിരുന്നല്ലോ. So that presence of mind of his is really good.
Jyothika ma'am, one of my favourite. ഞാൻ എൻ്റെ ഒരു ഫാൻ മൂമെന്റ് ആയിരുന്നു ഞാൻ മാമിൻ്റെ കൂടെ വർക്ക് ചെയ്തപ്പോൾ. Jyothika ma'am is an artist too actually. ഞാൻ റീസെൻ്റ്ലി ആണ് അവരുടെ ഇൻസ്റ്റാഗ്രാം പേജിലൂടെയാണ് കണ്ടത്, ലൈക്ക് she draws and all. അപ്പോൾ I took ഞാൻ ആ ഓപ്പർച്യൂണിറ്റി എടുത്തിട്ട് ഞാൻ എൻ്റെ ഒരു കോഫി ആർട്ട് മാമിന് പ്രസൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. വെരി ആസ് യൂഷ്വൽ, ആ ഒരു സ്റ്റാർഡം അങ്ങനൊന്നും കാണിക്കാണ്ട് ഭയങ്കര ഇൻക്ലൂസീവ് ആയിട്ട് ആണ് നമ്മുടെ കൂടെ ഒക്കെ വർക്ക് ചെയ്യുന്നത്. ആൻഡ് കുറേ കാര്യങ്ങൾ സംസാരിക്കും. She's very open minded lady. So Udanpirappu ആ സിനിമ ചെയ്യുന്ന സമയത്ത് തന്നെ ജ്യോതിക മാമിൻ്റെ സിനിമയായിരുന്നു. അപ്പോൾ അവിടെ Suriya sir happened to come to the set. അത് എൻ്റെ one of the most biggest fan moment ആയിരുന്നു. ഞാൻ രാവിലെ സെറ്റിൽ വന്നപ്പോഴത്തേക്ക് ഞാൻ കാണുന്നത്, ഞാൻ ലൊക്കേഷനിൽ എത്തിയപ്പോൾ ഞാൻ കാണുന്നത് രണ്ടുപേരും, ജ്യോതിക മാമും സൂര്യ സർ ഇങ്ങനെ നടന്നു വരുന്നത്. അവിടെ ഞാൻ ഫ്ലാറ്റായി. എനിക്ക് അത് കഴിഞ്ഞിട്ട് എന്താ പറയേണ്ടത്, എന്താ സംസാരിക്കേണ്ടതെന്ന് എനിക്ക് ഒരു ഐഡിയ ഇല്ല. എൻ്റെ ഫുൾ മൈൻഡ് ലൈക്ക് ബ്ലോക്ക്ഡ്. ഞാൻ അത്രയും നാള് ഞാൻ ഒരു ഫാൻ മൂമെന്റ് ഉണ്ടല്ലോ, ലൈക്ക് ഞാൻ കണ്ടു വളർന്ന അവരുടെ സിനിമകളാണ്. ആൻഡ് സില്ലുനൊരു കാതൽ എന്നൊരു സിനിമ, അവർ നമുക്ക് എല്ലാവർക്കും ഒരു പെർഫെക്റ്റ് കപ്പിൾ എന്ന രീതിയിൽ കാണിച്ച ഒരു കെമിസ്ട്രി എല്ലാം കൂടി ആയപ്പോ, ലൈക്ക് അവരെ പറ്റി പറഞ്ഞപ്പോഴും I am losing it. എന്തായാലും it was a great experience being with them, working with them. So I never forget that moments. Fahad Faasil എൻ്റെ ബിഗിനിങ് കരിയറിലായത് കാരണം ഇതുപോലെ തന്നെ എനിക്ക് അധികം സംസാരിക്കാനുള്ള ഒരു സ്പേസോ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. നമ്മുടെ കോമ്പിനേഷൻ സീൻസും കുറവായിരുന്നു. ബട്ട് വൺ സീൻ എനിക്ക് തോന്നുന്നു ഇപ്പോഴും ആൾക്കാർ എടുത്തു പറയുന്നത് is with ഫഹദും അന്നയും റസൂലിനകത്ത് ആ ഒരു സീൻ, ഞാനും ആൻഡ്രയും, when Fahad, there's a combination of our scene. So yeah, it is good working with him. അത്ര ടാലന്റഡ് ആയാലും, like, he's very talented star. Dulquer. Ustad Hotel is my first Malayalam movie. അതിൽ ദുൽഖറിൻ്റെ കൂടെ വർക്ക് ചെയ്തപ്പം ഈ ഇത്താത്താസ് and company with a brother എന്ന രീതിയിൽ തന്നെയായിരുന്നു. He was very chill. One thing I appreciate is നമ്മുടെ പേരുകൾ ഓർത്ത് വെക്കുന്നത് വളരെ, എന്താ പറയാ, when somebody എൻ്റെ പേര് ഓർത്ത് വെച്ചിട്ട് അടുത്ത ദിവസം "ഹേ, ഗുഡ് മോർണിംഗ് സിജ" എന്ന് പറയുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സന്തോഷം or that feel of importance ഉണ്ടല്ലോ, അത് I think Dulquer made an effort to, like, not effort, it was his character, എല്ലാവരും പേരിട്ട് പറഞ്ഞ് to acknowledge them, to greet them. It is very nice.
shine tom chacko. ഷൈന്റെ കൂടെ ആസ് ഇതുപോലെ ഞാൻ എല്ലാ സിനിമയിലും I don't talk much with people. <laughs> So എൻ്റെ എക്സ്പീരിയൻസ് ഒക്കെ ചോദിച്ചാൽ my experience will personal experience വളരെ കുറവായിരിക്കും. പക്ഷെ സെറ്റിൽ കാണുമ്പം അവരെങ്ങനെയാണ് നമ്മുടെ കൂടെ, അത് ഓഫ് കോഴ്സ് സീരിയസ് ആയിട്ട് നിൽക്കുന്ന ഒരാളായിരുന്നു. Because ആ ഒരു character is totally different from what we see. ഇപ്പം ഷൈനേട്ടനെ ഇപ്പം കാണുന്ന രീതിയിൽ റോയിലുള്ള ഒരു പോലീസ് ക്യാരക്ടർ വളരെ ഡിഫറെൻ്റ് ആയിരുന്നു. കാമായിരുന്നു, വളരെ സട്ടിൽ രീതിയിലായിരുന്നു സീൻസും കാര്യങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്തത്. It's nice. Okay, അപ്പോൾ എന്നും തന്നെ മൊയ്തീനില് കുറച്ച് സീൻസ് ഞങ്ങൾ ഷൂട്ട് ചെയ്തിരുന്നു. ബട്ട് അറ്റ് the end ഒറ്റൊരു സീനായിട്ടാണ് ആ പടത്തില്, ഒറ്റൊരു സീൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എൻ്റെ. പക്ഷെ പടം കണ്ടപ്പം എനിക്ക് നല്ല വിഷമമുണ്ടായിരുന്നു, ബാക്കി സീൻസ് എല്ലാം പോയി കട്ട് ചെയ്തു. പക്ഷെ ഇപ്പോഴും ആ ഒറ്റ ഒരു scene when I see viewers എല്ലാവരും അത് ഏറ്റെടുക്കുന്നത് കാണുമ്പോഴത്തേക്ക് എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. Because മൻകാക്ക എന്ന് പറഞ്ഞ് വിളിക്കുന്ന ആ ഒരു സീനാണ്. ആൻഡ് എൻ്റെ അറ്റയറും എല്ലാം ഭയങ്കര വ്യത്യാസം. സോ ആൾക്കാർക്ക് മനസ്സിലാവത്തില്ല ഇത് ഞാൻ തന്നെയാണോ ചെയ്തത് എന്നൊരു രീതിയിൽ ചോദിക്കാറുണ്ട്. But it is very nice at last ആ സീൻ, ഒരു സീനാണെങ്കിലും അത് ഐക്കോണിക് ആയിരിക്കണം. സോ റീസെൻ്റ്ലി എനിക്കൊരു ആഡ് ഓപ്പർച്യൂണിറ്റി ഉണ്ടായി to work with Dhoni sir. ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല എനിക്ക് ഇങ്ങനത്തെ ഒരു പേഴ്സണാലിറ്റിയുടെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റുന്നത്. ബട്ട് അമേസിങ്, അമേസിങ് ആയിരുന്നു. എനിക്ക് തോന്നുന്നു ഇപ്പോൾ his Tamil is way better. ഞങ്ങൾ ഷൂട്ട് ചെയ്തപ്പം തമിഴിലും ഹിന്ദിയിലും ഷൂട്ട് ചെയ്തത്. ബട്ട് his Tamil അത് കേട്ടപ്പോഴത്തേക്ക് ഞാൻ മൈൻഡ് ബ്ലോൺ ആയി, because he knows very well to speak Tamil right now. And it was a great experience. ഞാൻ ഒരിക്കലും മറക്കില്ല. ഞാൻ തലേന്ന് ആണ് അറിയുന്നത് നാളെ നമ്മൾ ഷൂട്ട് ചെയ്യാൻ പോകുന്ന സ്റ്റാർ ധോണിയാണെന്ന്. സോ അത് ആ ഒരു എക്സൈറ്റ്മെന്റ് ഞാൻ ഒരിക്കലും മറക്കില്ല.